നമസ്കാരം, gadgets one malayalam സ്വാഗതം. ഞാൻ ഇപ്പോൾ ഒരു പെട്ടെന്നൊരു വീഡിയോ ചെയ്തതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് whatsapp message ചെയ്തു. ഇതിൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്, ഈ മെസ്സേജ് ചെയ്തു. ഇപ്പോൾ whatsapp ഒരു പുതിയ ഫീച്ചർ വന്നിട്ടുണ്ട്. നമുക്ക് എ പി കെ ഫയൽ പുതിയ അപ്ഡേഷന് ശേഷം എ പി കെ ഫയലൊക്കെ നമുക്ക് send ചെയ്യാനായിട്ട് പറ്റും. റീനെയിം ചെയ്യാതെ തന്നെ നമുക്ക് ഡോക്യുമെൻറ്റ്സ് എടുത്ത് A P K file send ചെയ്യാനായിട്ട് പറ്റും പറ്റും അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ whatsapp ഒരു ബേട്ട യൂസർ ആയിരിക്കണം. നിങ്ങൾ ബേട്ട യൂസർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫീച്ചർ കിട്ടും. latest ആയിട്ടുള്ളൊരു അപ്ഡേഷനാണ്. പലർക്കും തന്നെ അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്, ഇതൊക്കെ എനിക്കറിയാലോ, നിങ്ങളെന്തിനാ പരിചയപ്പെടുത്തുന്നതെന്ന്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഓക്കെ, അപ്പോൾ അത് അതല്ലാതെ വേറൊരു ഫീച്ചറും കൂടിയുണ്ട്, ഞാനിപ്പോൾ കാണിക്കാം. ഞാനിപ്പോൾ ഒരു ചാറ്റ് എടുത്തിരിക്കുകയാണ്. ചാറ്റ് എടുത്തിട്ട് ഞാൻ ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്യാണ്. ഞാനിപ്പോൾ ഹായ് എന്നൊരു മെസ്സേജ് ടൈപ്പ് ചെയ്യാണ്. മറ്റ് മെസ്സേജ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളവിടെ ഹോൾഡ് ചെയ്ത് പ്രസ് ചെയ്താൽ അത് ആ വേർഡ് സെലക്ട് ആവും. സെലക്ട് ആയി കഴിയുമ്പോൾ നമുക്ക് മൂന്ന് ഓപ്ഷനാണ് സാധാരണ കാണാറ്. കട്ട്, കോപ്പി, ഷെയർ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് കാണാറ്. ഇതിൽ നമുക്കൊരു തേർഡ് ഒരു ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്, ബോൾഡും പിന്നെ മൂന്ന് ഡോട്ടും. ആ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓരോ ഫോണ്ടിലേക്ക്, ഓരോ ഫോണ്ട് സ്റ്റൈലിലേക്ക് നമുക്ക് ഈസി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ ബോൾഡ് ആക്കണമെങ്കിൽ ഫ്രണ്ടിൽ ഒരു സ്റ്റാർ ഇട്ടിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഹോൾഡ് and പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബോൾഡ് ചെയ്ത് ബോൾഡ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ലോങ് മെസ്സേജൊക്കെ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് സ്റ്റാർ ഒന്നും ഇട്ട് ബുദ്ധിമുട്ടണ്ട. പെട്ടെന്ന് തന്നെ നമുക്ക് അതിനെ ഓരോ നിങ്ങൾക്ക് വേണ്ട ഏത് സ്റ്റൈലാണോ ആ സ്റ്റൈലിലേക്ക് മാറ്റാനായിട്ട് കഴിയും. അപ്പോൾ ഇത് തികച്ചും യൂസ്ഫുൾ ആയിട്ടൊരു ഫീച്ചർ തന്നെയാണ്. നമുക്ക് കുറച്ചുകൂടി ഹാൻഡി ആയിട്ട് കുറച്ചുകൂടി ഈസി ആയിരിക്കും യൂസ് ചെയ്യാൻ. അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു A P K file send ചെയ്യാൻ ജസ്റ്റ് അത് വളരെ ഈസിയാണ്. നിങ്ങൾ സാധാരണ ഡോക്യുമെൻറ്റ്സ് send ചെയ്തില്ലേ send ചെയ്യത്തില്ലേ, അതുപോലെ തന്നെ ജസ്റ്റ് സെലക്ട് ചെയ്ത് ഡോക്യുമെൻറ്റ്സ് send ചെയ്യുമ്പോൾ നമുക്കതിനകത്ത് A P K file send ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, സാധാരണ നിങ്ങൾ send ചെയ്യാനായിട്ട് ആ യു ക്ലിപ്പിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ആ ക്യാമറയുടെ താഴെയായിട്ടുള്ള യു ക്ലിപ്പിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡോക്യുമെൻറ്റ്സ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു എ പി കെ ഫയൽ കിടപ്പുണ്ട്, കണ്ടോ, A C market A P K. ഞാൻ എ പി കെ സെലക്ട് ചെയ്തു, send കൊടുത്തു. അപ്പോൾ ഒരു എ പി കെ ഫയൽ നമ്മുടെ whatsapp വഴി send ആവുകയാണ്. whatsapp ഒരു latest കിടിലൻ ഫീച്ചറാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു പേഴ്സണലി. അല്ലെങ്കിൽ നമ്മൾ റീനെയിം ചെയ്തിട്ട് അയക്കുക, ടെക്സ്റ്റ് ഫയലായിട്ട് അയക്കുക, അതിനുശേഷം അയാൾ അതിനെ റീനെയിം ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. ചിലപ്പോൾ അത് ഇൻസ്റ്റാൾ ആവത്ത് പോലുമില്ല. അപ്പോൾ ഇത് തികച്ചും യൂസ്ഫുള്ളാണ്. കാരണം നിങ്ങൾക്ക് ഒരു ചെറിയ ആപ്ലിക്കേഷനൊക്കെ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യണമെങ്കിൽ വളരെ നല്ലൊരു പരിപാടി തന്നെയാണ്. ഈ അപ്ഡേഷൻ കൊണ്ട് അവർ കുറച്ചുകൂടി നമ്മളെ യൂസർ ഇൻ്റർഫേസ് കുറച്ചുകൂടി ഒന്ന് ഈസി ആക്കുകയാണ്. നമുക്ക് ഒരുപാട് നല്ല രീതിയിൽ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ വേറൊരു കാര്യം കൂടി വ്യക്തമാക്കുകയാണ്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന വാൾപേപ്പർ എന്ന് പറഞ്ഞാൽ കെമലിയോൺ വാൾപേപ്പറാണ്. ഇത് പെയ്ഡ് വെർഷനാണ്. എൺപത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഏത് കളർ കാണിക്കുന്നോ ആ കളറിലേക്ക് ചേഞ്ച് ആവും. ഇപ്പോൾ ഞാൻ ബാക്കിൽ എൻ്റെ ഫോണ് ബ്ലാക്ക് ഫോൺ വെച്ചു, അപ്പോഴത്തേക്കും വാൾപേപ്പർ ബ്ലാക്ക് ആയിട്ടുണ്ട്. ഞാൻ തിരിച്ച് വെച്ചപ്പോൾ അത് വൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ വേറൊരു കാണിക്കാം. ഞാൻ എൻ്റെ പെർഫ്യൂം എടുത്ത് ഒന്ന് കാണിച്ചാൽ ആ പെർഫ്യൂമിൻ്റെ ആ കളർ വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു കിടിലൻ വാൾപേപ്പറും കൂടിയാണ്. ഞാനിന്നും ഒരു whatsapp ഇൻ്റെ ട്രിക്ക് മാത്രമല്ല, ഒരു വാൾപേപ്പറും കൂടി നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഈ വാൾപേപ്പറിൻ്റെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞു പറഞ്ഞു തന്നത്. അപ്പോൾ ഈ വീഡിയോ തികച്ചും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് അറിയാത്തവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ഐക്കണും എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ thank you. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ഈ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളെ അപ്പോൾ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും.